നമസ്കാരം, ഗൾഫ് വാർത്തകൾ. ഖത്തറിൽ പ്രവാസി മലയാളി മരിച്ചു. തൃശൂർ കയ്പമംഗലം താനത്തുപറമ്പിൽ ഷെറിൻ കെ മുഹമ്മദാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. സൗദിയുടെ മിക്ക മേഖലകളിലും ബുധനാഴ്ച വരെ അസ്ഥിരമായ കാലാവസ്ഥയായിരുന്നു പ്രവചിച്ചിരുന്നത്. അതുപോലെ തന്നെ നിരവധി സ്ഥലങ്ങൾ മഴ പെയ്യുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിലും ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. വിസാരഹിത നയത്തിൽ പുതിയ അപ്ഡേറ്റുമായി UAE വിദേശകാര്യ മന്ത്രാലയം. ഇനി 87 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് UAE-യിലേക്ക് ഇനി പ്രീ എൻട്രി വിസയില്ലാതെ പ്രവേശിക്കാനാകും. കൊല്ലം സ്വദേശിനി മദീനയിൽ നിര്യാതയായി. കരുനാഗപ്പള്ളി ഓച്ചിറ ക്ലാപ്പന സ്വദേശി മതിലകത്ത് കബീറിന്റെ മകൾ ഷഹനയാണ് മരിച്ചത്. വേനൽക്കാല അവധി സീസണിൽ കൂടുതൽ വിമാന സർവീസുകളുമായി Air India Express. India UAE സെക്ടറിൽ എല്ലാ ആഴ്ചയും 24 അധിക സർവീസുകൾ കൂടി ഉണ്ടാകും. രാജ്യത്തെ എയർപോർട്ടുകളിൽ നിന്ന് ടാക്സി പെർമിറ്റില്ലാതെ യാത്രക്കാരെ കയറ്റിക്കൊണ്ടുപോയാൽ 5000 റിയാൽ പിഴ ചുമത്തുമെന്ന് പൊതുഗതാഗത അതോറിറ്റിയുടെ മുന്നറിയിപ്പ്. രാജ്യത്തെ സാമൂഹിക സുരക്ഷാ ഗുണഭോക്താക്കളായ സാധാരണ ജനങ്ങൾക്ക് റമദാൻ മാസ സമ്മാനമായി 300 കോടി റിയാൽ വിതരണം ചെയ്യാൻ സൽമാൻ രാജാവ് റിയാദിൽ ഉത്തരവിട്ടു. ഓരോ കുടുംബത്തിന് 1000 റിയാലും വ്യക്തിക്ക് 500 റിയാലുമാണ് വിതരണം ചെയ്യുക. ഫൈനൽ എക്സിറ്റ് നാട്ടിൽ പോയ ശേഷം പുതിയ വിസയിൽ സൗദിയിലേക്ക് വരാനുള്ള തയ്യാറെടുപ്പിനിടെ മലയാളി മരിച്ചു. ബത്ഹയിലെ സൺസിറ്റി പോളിക്ലിനിക്ക് മുൻ ജീവനക്കാരനും കോഴിക്കോട് സ്വദേശിയുമായ മഹേഷ് കല്ലുങ്കലാണ് മരിച്ചത്.